അങ്ങനെ സഞ്ചരിക്കുന്ന കടയാണിത്. അതിൻ്റെ ഉള്ളിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്. എന്താ നിങ്ങളെ പേരെന്താ? എവിടെ നിങ്ങളുടെ സ്ഥലം? എവിടെ? പൂവഞ്ചന, രണ്ടത്താണി പൂവഞ്ചന. ആ, എന്തൊക്കെ ഐറ്റംസ് ഇതിലുണ്ട്? ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ, മെയിൻ പച്ചക്കറി അല്ലേ? ഒരു ചെറിയ ഒരു പെട്ടിക്കട സഞ്ചരിക്കുക. അന്നാന്ന് കൊണ്ടുവരേണ്ട ഫ്രഷ് ആയിട്ട്. ആ തൂങ്ങണൊക്കെ എന്തൊക്കെയാണത്? അച്ചാറ്, മുളക് അല്ലേ, കടൽ.
അച്ചാറുപൊടി, മുളക് പൊടി, ജീരകം.
വീട്ടിലുള്ള മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ? മല്ലി, മുളക്, ജീരകം, ആ ഐറ്റംസ്, അത്യാവശ്യ ഐറ്റംസ് ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. നിങ്ങളെ പേരെന്താ? ആ, ഇവർക്ക് താല്പര്യമില്ലേ? ആയിക്കോട്ടെ. അല്ല, ഇതൊരു പ്രചരിപ്പിക്കേണ്ട കാര്യമാണേ. അതിൻ്റെ ഉള്ളിലൊരാളുണ്ട്. അപ്പം നിങ്ങൾ മൂന്നാളാണ്. നിങ്ങളെവിടെ സ്ഥലം?
പൂവഞ്ചന.
നിങ്ങളും പൂവഞ്ചന തന്നെയാണ്.
പൂവഞ്ചന.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ല.
എത്ര ഏരിയ എങ്ങനെ? രണ്ടത്താണി, പുത്തനത്താണി,
നമ്മളെ ഈ മാറാക്കറിൻ്റെ ഒരു
ആ മാറാക്കര പഞ്ചായത്ത് ഇങ്ങനെ കറങ്ങും, പകുതി ഉണ്ടല്ലേ?
പകുതിയുണ്ട്, കൽപ്പഞ്ചിൻ്റെ പകുതി
ഓക്കെ ഓക്കെ. എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടോ?
കച്ചവടമുണ്ട്.
സ്ഥിരം ആൾക്കാർ മേടിക്കണ്ട? ഓരോ വീട്ടിലെത്തുമ്പോൾ നിങ്ങൾ വരും എന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കും.
വാങ്ങിക്കും,
അപ്പോൾ വീട്ടിൽ അങ്ങാടിക്ക് പോകണ്ട.
പോകേണ്ട ആവശ്യം.
അയ്യോ, മറ്റേ മീനൊക്കെ വരുന്നവർ തന്നെ.
അതെ.
കാരണം ഞാൻ ഇടയ്ക്കൊന്നും ഇവിടെ ഇത് കണ്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ലേ. തോടയങ്ങളാ.
അല്ല, അത് നമ്മൾ ഇപ്പോൾ എടുത്തതാണ്.
ഈ വണ്ടി നിങ്ങളെ സ്വന്തം തന്നെ? വണ്ടി സ്വന്തം തന്നെയാണ്. ഓക്കെ. നിങ്ങൾ മൂന്നാൾക്കുള്ള വകുപ്പുണ്ടാവും ഒരു ദിവസം?
ഞാൻ അവർക്കൊന്ന് റെഡിയാക്കാൻ വേണ്ടി ഇങ്ങനെ.
ആ, ഒരു ട്രയലാണ്. ഓക്കെ, ഇവർ രണ്ടാളുടെ കച്ചവടം. കൊള്ളാം. ഒരു ഫോൺ നമ്പർ ഉണ്ടാവില്ലേ അതിൽ വിളിക്കുമ്പോൾ വരുന്ന? അങ്ങനെ ഉണ്ടോ? ഉണ്ടല്ലോ അല്ലേ? ഒരു മിനിറ്റ്.
3
അപ്പോൾ ഇങ്ങനെ ഒരു ഫോൺ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ മാറാക്കര പഞ്ചായത്തിൽ എവിടെയും ഇത്തരം സാധനങ്ങൾ വേണേൽ വീട്ടുമുറ്റത്ത് എത്തും അല്ലേ? നമ്പർ ഒന്ന് പറഞ്ഞാണി.
93 83 43 13 43.
ആ ആ ആ ആ ആ ഇവരെ പേരുകളെ പേരിത് ഷെരീഫ്.
എൻ്റെ പേര് ഷെരീഫ്.
അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഇങ്ങനെ വരും. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയട്ടെ കേട്ടോ. ഞാൻ അതിന് ഫ്രീ ആയിട്ടൊരു പ്രൊമോഷനാണ്, എനിക്കൊന്നും വേണ്ട.
ആ, ആയിക്കോട്ടെ. ആ.
ഇത് നമ്മുടെ ഒരു സർവീസ് കേട്ടോ. ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടട്ടെ. ഇമാതിരി ഐഡിയ ആയിട്ടൊരു കുടുംബം ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലതല്ലേ.